ഹായ് ഫ്രണ്ട്സ്, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനന്ദേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ മഹാശിവപുരാണ ജ്ഞാനയജ്ഞത്തിന്റെ സമാപന ദിവസമായി ഇന്ന് നടത്തുന്ന അവഭൃത സ്നാന ഘോഷയാത്ര ഇന്ന് ഞങ്ങളുടെ വീടിന് മുന്നിലുള്ള വഴി കൂടെയാണ് പോകുന്നത്. അതിനായിട്ടാണ് വിളക്കുകളൊക്കെ കത്തിച്ചു വെച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് പ്രയാർ ശക്തികുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തി സ്നാനം കഴിഞ്ഞ് ദ്വാദശ ജ്യോതിർലിംഗ സമേതം അവഭൃത സ്നാനം തിരിച്ചെഴുന്നള്ളത്ത് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ക്ഷിപ്രപ്രസാദിയായ മഹാദേവനും മാംഗല്യവരദായിനിയായ ശ്രീ പാർവതീദേവിയും ഒരേ ശ്രീകോവിലിൽ അഭിമുഖമായി വാണരുളുന്ന പുരാതനവും പ്രസിദ്ധവുമായ ക്ഷേത്രമാണ് ആനന്ദേശ്വരം ശ്രീ മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്തുള്ള അകവൂർ മനയാണ്. തിരുവാതിര നാൾ മുതൽ 7 ദിവസം മാത്രമേ ദേവീ ദർശനത്തിന് സൗഭാഗ്യം ലഭിക്കുകയുള്ളൂ. നടതുറപ്പ് വേളയിൽ ദേവീ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നവർക്ക് മംഗല്യ സൗഭാഗ്യവും ദീർഘമാംഗല്യവും സന്തുഷ്ടമായ ദാമ്പത്യ ജീവിതവും ലഭിക്കും എന്നുള്ളത് അനുഭവവേദ്യമായ ഒരു വസ്തുതയാണ്. ശ്രീശങ്കരന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിച്ച് തിരുവാതിര വ്രതം ആദ്യമായി അനുഷ്ഠിക്കപ്പെട്ടത് ദേവിയായിരുന്നു എന്നതാണ് ഐതിഹ്യം. ഉപവാസം, ഒരിക്കൽ, പഞ്ചാക്ഷര മന്ത്രജപം എന്നിവയാണ് തിരുവാതിര ദിനത്തിൽ പ്രധാനമായും അനുഷ്ഠിക്കുക. ശ്രീ പരമശിവനും ശ്രീ പാർവതിയും തമ്മിൽ വിവാഹം നടന്ന തിരുനാളാണ് ധനുമാസത്തിലെ തിരുവാതിര എന്നാണ് ഐതിഹ്യം. ശ്രീ പാർവതീ ദേവിയുടെ തിരുനടയിൽ തിരുവാതിര സമർപ്പിച്ചാൽ ആഗ്രഹസാഫല്യമുണ്ടാകുമെന്നതാണ് വിശ്വാസം. സർവ ഐശ്വര്യവും സന്തോഷപ്രദവുമായ ദാമ്പത്യ സുഖ ജീവിതത്തെ ഓർമ്മിപ്പിക്കലാണ് തിരുവാതിര ആഘോഷത്തിന്റെ പ്രധാന ഉദ്ദേശം. എറണാകുളം ജില്ലയിലെ ആലുവ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന തിരുവൈരാണിക്കുളം മഹാദേവക്ഷേത്രം പോലെ തന്നെയാണ് ഇവിടെ ക്ലാപ്പന വടക്ക് ആലുംപീടികയിൽ സ്ഥിതി ചെയ്യുന്ന ആനന്ദേശ്വരം മഹാദേവ ക്ഷേത്രത്തിലും ശിവനും പാർവതിയുമാണ് പ്രധാന പ്രതിഷ്ഠകൾ. ശിവനെ കിഴക്കുഭാഗത്തേക്കും ശ്രീ പാർവതിയെ പടിഞ്ഞാറു ഭാഗത്തേക്കും ദർശനമായി ഒരേ ശ്രീകോവിലിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ധനുമാസത്തിലെ തിരുവാതിര നാൾ മുതൽ 7 ദിവസം മാത്രമേ ശ്രീ പാർവതിയുടെ നട തുറക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ ഭക്തജന തിരക്ക് കൂടുതലാണ്. ഭക്തജനങ്ങളിൽ നല്ലൊരു ഭാഗവും സ്ത്രീകളാണ്. ശ്രീ പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവം തുടങ്ങാൻ കാരണമായ ഒരു സംഭവമുണ്ട്. അതിങ്ങനെ: പണ്ടുകാലത്ത് ക്ഷേത്രത്തിൽ ദേവീ നട എല്ലാ ദിവസവും തുറന്നിരുന്നു. അക്കാലത്ത് ക്ഷേത്രത്തിൽ ഭഗവാന്റെ നിവേദ്യം തയ്യാറാക്കുന്നത് പോലും ദേവിയായിരുന്നത്രേ. ഈ സങ്കല്പത്തിൽ നിവേദ്യത്തിനായുള്ള വസ്തുക്കൾ തിടപ്പള്ളിയിൽ എത്തിച്ചാൽ പിന്നീട് അത് അടച്ചിടുന്ന പതിവുണ്ടായിരുന്നു. നിശ്ചിത സമയം കഴിഞ്ഞ് തുറന്നുനോക്കുമ്പോഴേക്കും നിവേദ്യം തയ്യാറായിക്കഴിഞ്ഞിട്ടുണ്ടാവും. ഇതുമൂലമാണ് ദേവി തന്നെയാണ് ഉണ്ടാക്കുന്നതെന്ന വിശ്വാസം പരന്നത്. ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നതിനായി ക്ഷേത്രം ഊരാളന്മാർ ഒരു ദിവസം ക്ഷേത്രത്തിലെത്തി. നിവേദ്യം തയ്യാറാക്കുന്നതിനായി സാധനങ്ങൾ തിടപ്പള്ളിയിൽ കയറ്റി വാതിലടച്ച ശേഷമാണ് അവർ ദർശനത്തിനെത്തിയത്. നിശ്ചിത സമയത്തിനു മുൻപ് വാതിൽ തുറന്നുനോക്കിയ അവർ കണ്ടത് സർവ്വാഭരണ വിഭൂഷിതയായ പാർവതീദേവി ഭക്ഷണം പാചകം ചെയ്യുന്നതാണ്. ഈ കാഴ്ച കണ്ട് ഞെട്ടിപ്പോയ ഊരാളന്മാർ അമ്മേ ദേവീ എന്ന് ഉറക്കെ വിളിച്ചു. തന്റെ രഹസ്യം പുറത്തായതിൽ ദുഃഖിതയായ ദേവി താൻ ക്ഷേത്രം വിട്ടിറങ്ങാൻ പോകുകയാണെന്ന് ഊരാളന്മാരോട് പറഞ്ഞു. ഇതിൽ ദുഃഖിതരായ മൂവരും ദേവിയുടെ പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിച്ചപ്പോൾ എല്ലാ വർഷവും തന്റെ പതിയുടെ ജന്മനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ 7 ദിവസം ദർശനം നൽകുന്നതാണെന്നും ആ സമയത്ത് വന്ന് ദർശനം നടത്തുന്നത് പുണ്യമായിരിക്കുമെന്നും ദേവി അരുൾ ചെയ്തു. ഇതിനെ തുടർന്നാണ് നടതുറപ്പ് മഹോത്സവം ആരംഭിച്ചത്. ശ്രീ പാർവതീ ദേവിക്കുള്ള വഴിപാടുകൾ നടതുറക്കൽ ദിവസങ്ങളിൽ ഒരു ദിവസത്തെ പൂജ, പട്ടും താലിയും, ദേവിക്ക് ചാർത്താനുള്ള ഉടയാട, മഞ്ഞൾപ്പൊതി, സ്വയംവരാർച്ചന, വാൽക്കണ്ണാടി, തൊട്ടിൽ, മഞ്ഞൾപ്പറ, പൂപ്പറ, നെൽപ്പറ, അരിപ്പറ, പട്ടുപുടവ, ഇണപ്പുടവ മുതലായവയാണ്. നടതുറപ്പ് ദിവസം ദേവിക്ക് തിരുവാതിര പൊങ്കൽ സമർപ്പിക്കുന്നു. ശ്രീ പരമേശ്വരനെ ഭർത്താവായി ലഭിച്ചതിന്റെ ആഹ്ലാദത്തിൽ പാർവതീദേവി വനത്തിൽ ആടിയും പാടിയും കളിച്ചും രസിച്ചും ആഹ്ലാദിച്ചതിന്റെ ഓർമ്മയ്ക്കായും അതിനെ അനുകരിച്ചുമാണ് മകയിരവും തിരുവാതിരനാളും ചേർന്ന രാവിൽ തിരുവാതിര ആഘോഷിക്കുന്നത്. എന്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.